Hi friends, welcome to Ushbisafar. Ushbi സഫറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് പാണ്ടിക്കാട് കൊടശ്ശേരി ഭാഗത്ത് വെട്ടിക്കാട്ടിരി റോട്ടിൽ അടക്കാക്കുണ്ട്, അടക്കാപ്പര എന്നുള്ള സ്ഥലത്ത് കേട്ടോ.
അടക്കാക്കുണ്ട്, അടക്കാപ്പുര
അടക്കാപ്പര എന്നുള്ള സ്ഥലത്താണ് നമ്മളുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്ന് ചെയ്യുന്നത് വീട് വെക്കാൻ പറ്റിയ 18 സെൻറ്റ് നല്ലൊരു സൂപ്പർ സ്ഥലം അല്ലേ.
18 സെന്റ്. വെള്ളം വെള്ളം, പള്ളിയുണ്ട്,
വെള്ളമുണ്ട്, വഴിയുണ്ട്, പള്ളിയുണ്ട്, സ്കൂളും ഉണ്ട് കേട്ടോ.
സ്കൂളുണ്ട്, അങ്കലവാടി എല്ലാം.
അപ്പോൾ ഇതാ ഇത് നല്ലൊരു ടാറിട്ട റോഡാണ്.
ഇതിന് ചുറ്റുഭാഗം
അതുപോലെ അതിൻ്റെ ചുറ്റും രണ്ട് ഭാഗത്ത് റോഡാണ്.
വീടുകളൊക്കെ എല്ലാ ഏരിയ.
അതെ, വീടുകളുണ്ട്. ആ കാണുന്ന സ്ഥലത്ത് തൊട്ട് അവിടെ ഒരു സ്കൂളുണ്ട്. ഇവിടെ തൊട്ടപ്പുറത്ത് മദ്രസ ഉണ്ട്.
പള്ളി പള്ളി
പിന്നെ ഇവിടെ ഒരു പള്ളിയുണ്ട്.
പള്ളിയുണ്ട്.
അപ്പോൾ എല്ലാ സൗകര്യമുള്ളൊരു സ്ഥലമാണത്.
ഈ ഗേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു മൊത്തത്തിലൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ
ഇതാണ്.
ഇതാണ് കേട്ടോ.
കുറ്റി കണ്ടത്
ഇവിടെ ഒരു കുറ്റിയുണ്ട്. ഇവിടെ ഇതിൻ്റെ സ്റ്റാർട്ടിങ്. ഇവിടെ ഇങ്ങനെ വലിയൊരു പേരെ വീടൊക്കെ ഉണ്ട്. ഓക്കെ, ഈ കാണുന്ന സ്ഥലമാണ്. നല്ല കൃഷി, നല്ല
പ്ലോട്ടാണ്, നല്ല പ്ലോട്ടാണ്. അടി നല്ല പിന്നെ വെട്ടുകാറാണ്.
വെട്ടുപാറയാണ് അല്ലേ. അടി നല്ല വെട്ടുപാറയാണ്.
ഒരു പ്ലേ ഗ്രൗണ്ട് ഉണ്ട്.
ഇവിടെ ഗ്രൗണ്ട് ഉണ്ട് അല്ലേ. അവിടെ തൊട്ടടുത്തൊരു പ്ലേ ഗ്രൗണ്ട് ഉണ്ട്.
അതിൻ്റെ അപ്പുറത്ത് പള്ളിയാണ് തൊട്ടത്.
ആ പ്ലേ ഗ്രൗണ്ടിൻ്റെ അപ്പുറത്താണ് പള്ളിയുള്ളത് കേട്ടോ.
അതാണ് നല്ല ഫലവൃക്ഷമായിട്ടുള്ള മാങ്ങ, പിന്നെ ചക്ക, ഇതൊക്കെ ഉണ്ട്.
ആ ആ ആ ആ
ഫലവൃക്ഷങ്ങളൊക്കെ ഉണ്ട്.
ആ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ വീട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തൊരു വീട് വെക്കാം അല്ലേ.
അടക്ക. വലിയ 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 വീടുകളെ ഏരിയയാണ്.
ഓക്കെ, ഈ ഭാഗത്തൊക്കെ നല്ല നല്ല വീടുകളുള്ളൊരു ഏരിയ ആണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇത് ഒരു സ്ക്വയറിലുള്ള ഒരു അത് സ്ക്വയറിലാണിത്, സമചതുരത്തിലാണിതുള്ളത്.
സമചതുരം.
അപ്പോൾ ഇതിൻ്റെ ആ ഒരു മൂലയിലാണ് ഒരു കുറ്റി വരുന്നത്. മറ്റേ ആ ഒരു മതിലിൻ്റെ തൊട്ടടുത്ത്, ആ ഗേറ്റിൻ്റെ അടുത്ത്, ആ ഗേറ്റ് ഫുള്ള് ആ ഗേറ്റ് ഇതിക്കാണ് വരുന്നത്.
മതില്, ഗേറ്റ് ഫുള്ള്.
പിന്നെ അതേപോലെ ആ ഒരു മൂലയിൽ ആ മൂച്ചിൻ്റെ അടുത്ത്,
മൂച്ചിന്റെ പിന്നെ അങ്ങോട്ട് ഇവിടെ ഇവിടെ അതേപോലെ സ്ക്വയർ അവിടെ അങ്ങോട്ട്.
പിന്നെ ഈ ഭാഗത്തേക്ക് അല്ലേ. ഓക്കെ,
നല്ല നല്ല പ്ലോട്ടാണ്. മതി.
ഒരു സൂപ്പർ പ്ലോട്ടാട്ടോ.
1.5 ലക്ഷം റുപ്യ തീർത്ത് കിട്ടണം.
എത്ര?
1.5 ലക്ഷം.
അപ്പോൾ ഈ കാണുന്ന ഇതാണ് അവിടെ നിന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് പിന്നെ ഈ ഭാഗത്ത് അടുത്തൊന്നിതാ ഇതാണ് ഇതിൻ്റെ ഒരു മുൻ ഫുള്ളായിട്ടുള്ളൊരു സമചതുരത്തിലാണ് കേട്ടോ. ഒരുപാട് മരങ്ങൾ ഇതൊക്കെ ഇപ്പം തന്നെ ഉണ്ട്. ഓക്കെ, ഫുള്ള് അധികം പിന്നെ മൂച്ചികളാണല്ലേ അധികം.
നല്ല ഫലവൃക്ഷങ്ങളാണ്. മൂച്ചി, പ്ലാവ്, പിന്നെ ചക്കപ്പായം.
മൂച്ചി പ്ലാവ് എല്ലാം ഉണ്ട്, ചക്കപ്പഴം. അപ്പോൾ ഇത് കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പർ മൂപ്പരുടെ നമ്പർ ഞാൻ കൊടുക്കുക, എൻ്റെ നമ്പറല്ല കൊടുക്കട്ടെ.
ചക്കപ്പായം.
എൻ്റെ നമ്പർ എന്നെ കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാം ID ഉണ്ട്. ആ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്ത് റിക്വസ്റ്റ് ഇട്ട് ഹായ് അയച്ചാൽ മതി, അതിന് റിപ്ലൈ കിട്ടോ. മൂപ്പരെ നമ്പറാണ് കൊടുക്കുക. മൂപ്പര് നമ്മളെ ഫ്രണ്ടാണ്, സമീർ ബാബു എന്ന് പറയും.
നല്ല വീടിന് പറ്റിയ സ്ഥലമാണ്.
അപ്പോൾ ഞാൻ ഇപ്പോൾ മുമ്പ് നമ്മൾ ചെയ്ത വീഡിയോ ഉണ്ടായിരുന്നു, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മളെ നാട്ടിൽ നല്ലൊരു ബ്രോക്കറാണ്.
കവുങ്ങും തോട്ടം.
ബ്രോക്കർ എന്ന് പറയല്ലേ.
ഓക്കെ, അപ്പേ അപ്പൊ പറഞ്ഞു വരുന്നതേ, ആർക്കെങ്കിലും ഇനി സ്ഥലം ഇതേപോലെ നല്ല സ്ഥലങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ മൂപ്പരെടുത്തുണ്ട്. അതേപോലെ വണ്ടികൾ വിൽക്കാനോ വാങ്ങാനാണെങ്കിൽ മൂപ്പരെ ബന്ധപ്പെടുക. ഈവൻ കോഴികൾ വരെ അല്ലേ, നമ്മളെ വീട്ടിലത്തെ കോഴികളൊക്കെ വിറ്റെന്നാണ്.
ഇല്ല
ഓക്കെ, അങ്ങനെ കല്യാണം നടത്തൂലേ ഇനി?
ഇല്ല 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 ഇൻഷാ അല്ലാ.
കല്യാണം വരെ നടത്തി കൊടുക്കണം.
ഇല്ല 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 ഇല്ല, ഒന്നും നടത്തില്ല.
ഓക്കെ, അപ്പോൾ ഞാൻ എങ്ങനെയാണ് മൂപ്പരെ ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഈ സ്ഥലം ഒന്നുപാടെ പറയാം. ഇതിൻ്റെ ലൊക്കേഷന് പാണ്ടിക്കാട്ടിൽ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ പാണ്ടിക്കാട് വണ്ടൂർ റോട്ടിലുള്ള കൊടശ്ശേരി എന്നുള്ള സ്ഥലം.
പാണ്ടിക്കാട് വെട്ടിക്കാട് റോഡ്,
ഓക്കെ, ആ കൊടശ്ശേരിയിൽ നിന്ന് വെട്ടിക്കാട്ടി റോട്ടിന് വരിക.
വെട്ടിക്കാട്ട് റോഡ്,
ഓക്കെ, അവിടെ ഒരു ടി ജംഗ്ഷനാണ്, ഒരു ഇത് വെട്ടിക്കാട്ടി റോട്ടിന് വരിക. അവിടെ നേരെ മണ്ടാങ്കുന്നും തിരിഞ്ഞിട്ടല്ലേ, ആ മണ്ടാങ്കുന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ചെറിയ സ്കൂള് കാണും.
മണ്ടകുന്ന് തിരിഞ്ഞ് സ്കൂളിൻ്റെ ചെറിയ സ്കൂളും മദ്രസ
ആ സ്കൂളും തിരിഞ്ഞ് അതല്ല, ഇത് ഈ സ്ഥലത്തിൻ്റെ പേര് അടക്കാപുര അല്ലേ?
ഒരു അംഗനവാടി കാണും. അത് തിരിഞ്ഞ് അടക്കാപുരം, ആ അടക്കാപുരം
ആ അടക്കാപുര പറഞ്ഞ സ്ഥലത്താണ് ഇതുള്ളത് കേട്ടോ. ഓക്കെ, അപ്പം ഇനി ആ ഓക്കെ, ആ പള്ളി, ആ ഓക്കെ.
ഒരു അംഗനവാടി കണ്ട് നേരെ പോരുമ്പോൾ ഒരു പള്ളി, ചെറിയ പള്ളിയുണ്ട്. ആ പള്ളിനോട് ചാരി പ്ലേ ഗ്രൗണ്ടിന് ചാരില്ല.
ഏതായാലും ഇനി ഇതിൻ്റെ നമ്പർ കോൺടാക്ട്, ഇനി അഥവാ നിങ്ങൾ ഇഷ്ടപ്പെട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ഓക്കെ, ഇനി അത് മഞ്ചേരി ഭാഗത്ത് നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ വേറെ റൂട്ടാണ് അല്ലേ?
ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. അല്ല, അത് അത് ഈ റോട്ട് തന്നെയാണ്.
മഞ്ചേരി. ആ ഓക്കെ, ആ ഓക്കെ. ഏതായാലും പാണ്ടിക്കാട് വണ്ടൂർ റോട്ടിൽ കൊടശ്ശേരി എന്ന സ്ഥലത്ത് കേട്ടോ. അവിടെ എത്തിയിട്ട് മൂപ്പരനെ വിളിക്കാം. അപ്പോൾ ഇതാണ്, ഞാൻ ഒന്നുപാട് വേണമെങ്കിൽ കാണിക്കാം. ആണ് ഏരിയ. അവിടെ തൊട്ടടുത്തൊരു വീടുണ്ട്. ഓക്കെ, ആ ഭാഗത്തും വീടാണുള്ളത്. പിന്നെ അവിടെ ഒരു പ്ലേ ഗ്രൗണ്ടാണ്.
ചുറ്റും വലിയ വീടുകളാണ്.
ആ പിന്നെ അതിൻ്റെ ഈ ഭാഗത്ത് പടിഞ്ഞാറ് ഭാഗമായിരിക്കും അല്ലേ? പടിഞ്ഞാറ് ഭാഗത്ത് പിന്നെ ഇതാണ് റോഡാണ് വരുന്നത്.
പള്ളി,
ഓക്കെ, ഈ ഗേറ്റ് ഇതിൻ്റെ പെടുന്നത് കേട്ടോ. ബാക്കി ഫുള്ള് പ്ലാവുകൾ, മൂച്ചി, ആ അടക്കാപ്പായം ഏകദേശം എല്ലാവരും ഉണ്ട് കേട്ടോ.
അടക്കാപ്പായം, ചക്കപ്പായം, ചക്കപ്പായം.
ആ നല്ല ഇതുള്ള, ഞാനത് വെട്ടാൻ കൊടുക്കലാണെങ്കിൽ
അല്ലല്ല, വെട്ടാൻ പറ്റില്ല,
നല്ല ഉറപ്പുള്ള പാറുള്ള സ്ഥലമാണ് അല്ലേ? വെള്ളം കിട്ടും അല്ലേ?
വെള്ളം കിട്ടും.
വെള്ളമുള്ള ഏരിയ ആണ്. ഓക്കെ,
അടിയൊക്കെ നല്ല വെട്ടുപാറയാണ്.
ആ അതെ, പിന്നെ കടയുണ്ട്, ഒരു മെയിൻ റോഡാണിത്.
അവിടെ വണ്ടി അവിടെ അങ്ങോട്ട് അവിടെയും കടകളുണ്ട്.
ആ അവിടെയൊക്കെ കടകളുണ്ട്, ആ രണ്ട് ഭാഗത്തും കടകളുണ്ട്. അപ്പോൾ നല്ല സ്ഥലം കേട്ടോ. വഴിയുണ്ട്, വെള്ളമുണ്ട്, പിന്നെന്താ വേണ്ടത്? അടുത്തുള്ളൊക്കെ നല്ല നല്ല വീടുകളുമാണ്. അപ്പോൾ എത്രയാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ ഇനി ഡീറ്റെയിൽസിന് വേണ്ടി ഇയാളെ നമ്പർ കൊടുക്കുന്നുണ്ട്. ഓക്കെ, സമീർ ബാബുവാണ് പേര്, മൂപ്പരെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാം. Okay, so bye.